കൂടി വന്നാൽ പാറപ്പുറത്തുനിന്ന് കാണിച്ചൂർന്ന് ഐരാണിക്കുളത്തേക്ക് പിള്ളേരുണ്ടല്ലോ. നമുക്ക് വലിയ മാളയിൽ നിന്ന് ഐരാണിക്കുളത്തേക്ക് പിള്ളേരുള്ളത്.
എന്നോട് കണക്ക് നോക്കാൻ പോകുന്നുണ്ട്.
അല്ല, അത് ഫൈനലായിട്ടില്ല എന്ന് പറഞ്ഞു. കാരണം ഇനിയും
പുള്ളിനെ മുകളിൽ കയറ്റി.
ഇവിടെ വെച്ച് തന്നെ രണ്ട് വാക്ക് അടിക്കാം.
നമ്മുടെ മഴ വന്ന് വേഗം തുടങ്ങിയത്.
കുട്ടികളുടെ ഈശ്വര പ്രാർത്ഥന, ഈശ്വര പ്രാർത്ഥന കുട്ടികളുടെ.
നമസ്കാരം. നമ്മുടെ കുഴൂരിന്റെ ഏറെക്കാലത്തെ ആവശ്യമായിരുന്ന ഗ്രാമവണ്ടി നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെയും അതുപോലെ തന്നെ MLAയുടെ നേതൃത്വത്തിൽ നമ്മൾക്ക് ഇത് പ്രാവർത്തികമാക്കുന്നതിന് നമുക്ക് സാധിച്ചു. ഇതിന് പഞ്ചായത്ത് 1,25,000 രൂപയോളാണ് എല്ലാ മാസവും ഇതിനകത്തേക്ക് ഫണ്ട് ഡീസൽ ചെലവിനായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾക്കിതിന് എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായ MLA, അതുമാതിരി തന്നെ നമ്മുടെ പ്രിയങ്കരനായ MP, കുഴൂരിന്റെ എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും നമുക്കൊപ്പം തന്നെ നിന്ന് രാഷ്ട്രീയ നിറഭേദങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് MP ആയാലും MLA ആയാലും കുഴൂരിന്റെ വികസന പ്രവർത്തനങ്ങളുടെ കാര്യം പറയുമ്പോൾ ഫണ്ട് നമുക്ക് ആവശ്യത്തിന് തരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ കുഴൂരിലെ യാത്രാക്ലേശം പരിഹരിക്കുന്നതിന് നമ്മൾക്ക് ഇവിടെ ഇന്ന് ഗ്രാമവണ്ടി അനുവദിച്ചിട്ടുള്ളത്. ആ ഗ്രാമവണ്ടി ഇന്നിപ്പോ പ്രസംഗവും മറ്റുള്ള ഔപചാരികമായ കാര്യങ്ങളൊന്നും വേണ്ടെന്നാണ് ഇപ്പൊ MLA MP അറിയിച്ചത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഫ്ലാഗ് ഓഫ് കർമ്മത്തിന് MPയെയും MLAയും സംയുക്തമായിട്ട് ക്ഷണിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
MLA, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റ് വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, രക്ഷിതാക്കളെ, അധ്യാപകരെ, ബഹുമാന്യരെ, മഴ വരുന്ന പ്രസംഗത്തിന്റെ ആവശ്യമില്ല. വളരെ സന്തോഷമുണ്ട്. ഗ്രാമവണ്ടി പ്രദേശത്തൂടി ഓടാൻ പോവുകയാണ്. ഈ പ്രദേശത്തിന്റെ യാത്രാക്ലേശം പരിഹരിക്കാൻ കഴിയും. സംസ്ഥാന സർക്കാരിന്റെ ഒരു പദ്ധതി പ്രകാരമാണ്. ഇതിന് പഞ്ചായത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ പണം കൊടുക്കണം. കൃത്യമായി പണം കൊടുത്താലേ വണ്ടി ഓടുള്ളൂ. പഞ്ചായത്ത് പ്രസിഡന്റ് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. മഴ വരുന്നത് കൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി പറഞ്ഞത് ഒരു വാക്ക് MLA പറയും. അതിനുശേഷം ഞങ്ങൾ ഇതിന് ഫ്ലാഗ് ഓഫ് ചെയ്യും. വണ്ടി വളരെ സന്തോഷകരമായി ആളുകൾക്ക് പ്രയോജനകരമായ രീതിയിൽ ഒരു രീതിയിലുള്ള കേടുപാടും അപകടമൊന്നും സംഭവിക്കാതെ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. ഞങ്ങൾ രണ്ടുപേരുടെ കൂടി ഇത് ഉദ്ഘാടനം.
ഏറ്റവും ബഹുമാനായിട്ടുള്ള ചാലക്കുടിയുടെ നമ്മുടെ എല്ലാം തന്നെ പ്രിയപ്പെട്ട MP Shri ബെന്നിയേട്ടൻ, ഇവിടെ സ്വാഗതം ആശംസിച്ച കുഴൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഏറെ പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സാജൻ കുടിയൻ, ഏറെ സ്നേഹമുള്ള എന്റെ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, അധ്യാപകരെ, അനധ്യാപകരെ, മറ്റ് ഇവിടുത്തെ വാർഡ് മെമ്പർമാർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, സുഹൃത്തുക്കളെ, മാധ്യമ പ്രവർത്തകരെ, ആദ്യമായിട്ട് ഈ ചടങ്ങിൽ എല്ലാവിധ ആശംസകളും ഞാൻ വേദിയിൽ നേരുകയാണ്. ഇവിടെ നിന്ന് ഈ വണ്ടിക്ക് തുടക്കം കുറിക്കുന്നതിലൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ ഒരു PTA യോഗം കൂടിയിരിക്കുന്നതിന്റെ ഇടയിലാണ് ഞാനും അതുപോലെ തന്നെ പ്രിയപ്പെട്ട പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ സാജൻ കുടിയനും കൂടി ഒരു ആലോചനയുടെ ഭാഗമായിട്ടാണ് ഈ ഗ്രാമവണ്ടി ഇവിടെ തുടക്കം കുറിക്കുന്നത്. അന്നിവിടെ PTAയുടെ ഒരു യോഗം നടക്കും. സന്തോഷ് ചേട്ടനും അന്ന് കൂടെയുണ്ട്, PTA president അന്നുണ്ട്. അന്നത്തെ ആലോചനയുടെ ഫലമായിട്ടാണ് ഈ വണ്ടി ഇന്നിവിടെ എത്തിച്ചേരാൻ കാരണമായത്.
അന്ന് ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞു, ഇവിടെ എന്തായാലും ഗ്രാമവണ്ടി കൊണ്ടുവരും എന്നുള്ള ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ടായിരുന്നു അവരുടെ മുന്നിൽ വെച്ച്. അത് യാഥാർത്ഥ്യമായതിൽ ഏറെ സന്തോഷം ഞാൻ ഈ അവസരത്തിൽ പ്രകടിപ്പിക്കുകയാണ്. കുഴൂർ ഗ്രാമപഞ്ചായത്തിന് പ്രസിഡന്റിനും ഈ അവസരത്തിൽ എല്ലാവിധ അഭിവാദ്യവും കൂടി ഞാൻ നേരാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും നിയോജകമണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും നടപ്പിലാക്കാനാണ് സർക്കാർ ഇതുകൊണ്ട് തീർച്ചയായിട്ടും ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു തുടക്കം നമ്മുടെ നിയോജകമണ്ഡലത്തിൽ തന്നെ അഭിമാനകരമായിട്ട് തുടക്കം കുറിക്കാൻ കുഴൂർ ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ഉള്ളേരിയകളിലൂടെ നമുക്ക് ഗ്രാമങ്ങളിലുള്ള റോഡുകളിലൂടെ എല്ലാം തന്നെ ഓടാവുന്ന രീതിയിൽ പലപ്പോഴും നമുക്കറിയാം, കോവിഡിന് ശേഷം നമുക്ക് പലപ്പോഴും ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, യാത്രക്കാരുടെ എണ്ണം കുറവായതിൻ്റെ ഫലമായിട്ട് തന്നെ പല ട്രാൻസ്പോർട്ട് വണ്ടികളും നിർത്തലാക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പോലും ഉണ്ടായിട്ടുണ്ട്. അതിനെല്ലാം തന്നെ പരിഹാരം കാണാവുന്ന രീതിയിലേക്ക്, പ്രത്യേകിച്ച് നമ്മുടെ സ്കൂളും ആസ്പത്രിയും എല്ലാം നിലനിൽക്കുന്ന ഐരാണിക്കുളം മേഖലയിൽ പക്ഷേ സ്കൂളിലെ കുട്ടികൾ കുറവ് വരുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ യാത്രാ സൗകര്യത്തിന്റെ കുറവുണ്ട് എന്നുള്ള വിഷയങ്ങളൊക്കെ തന്നെ നമ്മൾ പരിശോധിക്കപ്പെടുകയുണ്ടായി. തീർച്ചയായിട്ടും അതിന്റെ എല്ലാം ഈ ജനങ്ങളുടെ ആഗ്രഹങ്ങൾ ഇന്ന് സഫലീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ്. കേരള സർക്കാരിന്റെ ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കുമ്പോൾ കുഴൂർ ഗ്രാമപഞ്ചായത്തിലെ എല്ലാ മേഖലയിലുള്ള ജനങ്ങൾക്കും അത് ഗുണകരമാകും എന്നുള്ള പ്രത്യാശ തന്നെയാണ് നമ്മുടെ മുന്നിലുള്ളത്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും, ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എല്ലാവിധ ആശംസകളും ഞാൻ ഈ അവസരത്തിൽ നേരുകയാണ്. ഇതിന്റെ ചടങ്ങിന് എല്ലാവിധ ആശംസകളും ഞാൻ ഈ അവസരത്തിൽ നേരുകയാണ്. പിന്നെ ഇതിന്റെ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതിന്
എല്ലാവരും സന്തോഷത്തോടു കൂടി വണ്ടി ഇവിടുന്ന് മുന്നോട്ട് പോകട്ടെ.
ആ, വരാം വരാം.
എല്ലാവരും പഠിച്ചിട്ട് വരാം.